നമസ്കാരം, Unfiltered Thekkan ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നാളെ റിലീസാവുന്ന പഞ്ചായത്ത് ജെട്ടി സിനിമയുടെ വിഷയങ്ങളിൽ സംസാരിക്കാനായിട്ട് നമ്മൾ അതിനകത്ത് നല്ലൊരു ക്യാരക്ടർ ചെയ്ത വിഷ്ണുവിന്റെ കൂടാണ് ഇരിക്കുന്നത്. വിഷ്ണു, എന്തുകൊണ്ട് വിശേഷമൊക്കെ?
നല്ല വിശേഷം.
നാളെ പടമൊക്കെ റിലീസാവുന്നതിന്റെ ഒരു എക്സൈറ്റ്മെന്റിലേക്കാണല്ലോ.
ആ, നല്ല എക്സൈറ്റ്മെന്റ് ഉണ്ട്.
അപ്പോൾ ആ പടത്തിനകത്ത് നമ്മുടെ Marimayam ടീമിന്റെ ഒക്കെ പ്രകടനം, ഈ Marimayam എപ്പിസോഡ് ചെയ്യുന്ന പോലെ ആയിരുന്നോ, അതേപോലെ തന്നെ ഒരു സിറ്റുവേഷൻ ആയിരുന്നോ, അതോ cinema ചെയ്യുമ്പം കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നോ?
ഇല്ല, സെയിം Marimayam പോലെ അല്ലേ?
Marimayam പോലെ തന്നെ.
അതെ
അപ്പോൾ ഈ മറിമായത്തിനകത്ത് നമ്മുടെ അതിനകത്ത് ഡയറക്റ്റ് ചെയ്യുന്ന സലീമിക്കായും
അതെ, manikandanpattambi.
Manikandan പട്ടാമ്പിയാണ്.
ആ,
അപ്പോൾ അതിന്റെ വിശേഷങ്ങൾ എങ്ങനെയൊക്കെ പോകുന്നത്, എത്ര ദിവസം എങ്ങനെയൊക്കെ ഷൂട്ടിംഗ് ഒക്കെ എവിടെയൊക്കെയായിരുന്നു?
വിശേഷം വിശേഷം ഷൂട്ട് മുഴുവൻ വൈപ്പിനിലായിരുന്നു.
ആ,
പിന്നെ വിശേഷം എന്ന് പറയാൻ എനിക്ക് അങ്ങനെ ഒരു പുതിയ എക്സ്പീരിയൻസ് എന്ന് പറയാനല്ല, നമ്മളെപ്പോഴും ലൊക്കേഷനിൽ അത് കാണുന്നതാണ്, എല്ലാവരുമായിട്ടുണ്ട്.
അല്ല, നമ്മളെപ്പോഴും മറിമായത്ത് കാണുന്നതാണ്, എങ്കിലും cinema എന്ന് പറയുമ്പോൾ ഒരു എക്സ്പീരിയൻസ് ബിഗ് സ്ക്രീനിലായിട്ട് Marimayam ടീമുകൾ തന്നെ കയറുന്നതിനകത്തെ കുറിച്ചിട്ട്.
അങ്ങനെ പറഞ്ഞാൽ കുറെ സമയം പോയി വെറുതെ ഇരുന്നു ലൊക്കേഷന്. വല്ല അത് നമുക്ക് തീരെ കിട്ടാത്തൊരു അനുഭവമാണ്.
ആ
കാരണം സാധാരണ നമ്മൾ പോയ വർക്കിനായിട്ട് പോകുന്നു, അതിനുവേണ്ടി നമ്മൾ എഫേർട്ടിട്ട് ജോലി ചെയ്യുന്നു എന്നല്ലാതെ കുറച്ചു നേരം ഫ്രീ ആയിട്ട് ഇരുന്ന് ഒരു ഔട്ട്ഫിറ്റ് കാണാൻ പറ്റി ഷൂട്ടിന്റെ കുറച്ച് നാളത്തേക്ക്.
ആ ഔട്ട്പുട്ട് കാണാൻ പറ്റി.
അപ്പൊ നമ്മൾ ആ മറിമായവും എല്ലാം നമുക്ക് ഒരുപാട് അതിന് പ്രയോജനം ചെയ്തിട്ടുണ്ട്. കാരണം അവിടെ നിന്നുള്ളതിന്റെ ഒരു ചേഞ്ച് നമുക്കിവിടെ മനസ്സിലാവും. മണിച്ചേട്ടനൊക്കെ വളരെ പ്രൊഫഷണലായിട്ട് വളരെ നമുക്കൊക്കെ എന്താ നമ്മളെ കൊണ്ട് വളരെ നീറ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയത് എന്റെയൊക്കെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. എനിക്ക് അതിനകത്ത് എനിക്ക് വളരെ കംഫർട്ടായിട്ട് അവരെല്ലാവരും പറഞ്ഞു തന്നു, എല്ലാവരും കൂടെ നിന്നു എന്ന് വേണം എനിക്ക് പറയാൻ.
ആ, അത് തന്നെ. ഇപ്പൊ എല്ലാവരും ആകെ പ്രതീക്ഷയോടെ നിൽക്കുകയാണ് നാളെ cinema. കാര്യം നമ്മൾ Marimayam എല്ലാവർക്കും ഇഷ്ടമാണ്.
അതെ,
ഈ Marimayam എന്ന് പറഞ്ഞ സാധനം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അതൊരു ചിരിച്ച്, ഞാൻ എപ്പോഴും നമ്മളെപ്പോഴും കാണുന്നൊരു എപ്പിസോഡാണ് Marimayam.
തീർച്ചയായും.
അതെല്ലാം മുടങ്ങാതെ കാണുന്നത്. അപ്പൊ cinema അതേപോലെ നാളെ റിലീസാവുന്ന പടത്തിനെ കുറിച്ച് നമുക്ക് അതേ രീതി തന്നെ ആണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് എന്താ പറയാ, ആ
അതെ, Marimayam പോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ കുറച്ച് ആനുകാലിക പ്രശ്നങ്ങൾ ഒരാൾ ഒറ്റയ്ക്ക് നേരിടേണ്ടി വന്നാൽ എങ്ങനെ ഇരിക്കും?
ആ ആ മനസ്സിലായി മനസ്സിലായി.
അങ്ങനെയാണ്.
ആ
എനിക്കും പൂർണ്ണമായും കഥയെപ്പറ്റി അങ്ങനെ അറിയില്ല.
ആ
ഞാൻ ചെയ്തൊരു പോർഷന്റെ ഒരു ചെറിയ സീൻ മാത്രമേ എനിക്കുള്ളൂ. അപ്പൊ അതിൽ എന്നെ മണിച്ചേട്ടൻ എവിടെയാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത് എന്നുള്ളൊരു എക്സൈറ്റ്മെന്റ് ആണ് എനിക്കുള്ളത് സത്യത്തിൽ.
ഓ ഓഹോ. അപ്പോൾ നാളെ റിലീസിന് എല്ലാവരും എവിടെ ഷോ? തിയേറ്റർ പത്മയിലാണ്.
ഞങ്ങള് പത്മയിലാണ് ഷോ വന്നിരിക്കുന്നത്. പിന്നെ വനിതാ വിനീത അത്യാവശ്യം 108ഓളം തിയേറ്ററുകളിൽ എന്തായാലും റിലീസുണ്ട് കേരളം ഒട്ടാകെ.
ആ, അങ്ങനെ 100 റിലീസുണ്ട്. ഈ ഷൂട്ടിങ് എത്ര ദിവസം എടുത്തു ടോട്ടല്?
ഇത് ഒരു 35-40 ദിവസം എന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. എനിക്ക് വളരെ തുച്ഛമായ ദിവസം ഉണ്ടായിരുന്നുള്ളൂ.
തുച്ഛമായ ദിവസം ഉണ്ടായിരുന്നു. എന്നാലും Marimayam നമ്മൾ എപ്പിസോഡിനകത്തൊക്കെ വിഷ്ണുവിനെ നമ്മൾ കാണാറുണ്ടായിരുന്നു അതേപോലെ തന്നെ.
മറിമായാണ് ഇതിനൊരു കാരണം, മെയിൻ കാരണം മറിമായാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മറിമായത്തിൽ ചെയ്തു തുടങ്ങിയപ്പോഴാണ് ഇത് കണക്ക് മണിച്ചേട്ടൻ മുന്നേ കണക്ക് ഞങ്ങൾ വർക്കിനിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ പറയടാ നിനക്കൊരു സംഭവം ഉണ്ട് കേട്ടോ എന്നിങ്ങനെ പറയാം. അപ്പൊ ഞാനത് വലിയൊരു സംഭവം മീൻസ് അറിയാലോ, നമ്മൾ ആ ജോലിയുടെ ഇടയിൽ പുള്ളി പറയുന്ന ഒരു കാര്യം ഒരു ചേട്ടനെ പോലെ ഒക്കെ
ആ, അല്ല, ഈ cinema മുൻകൂട്ടി പ്ലാൻ ചെയ്തതാണോ അതോ പെട്ടെന്ന് ആരുടെയെങ്കിലും ഇപ്പം മണികണ്ഠൻ ചേട്ടനോ സലീമൊക്കെ മുൻകൂട്ടി പ്ലാൻ ചെയ്ത്, അവർക്ക് പ്ലാനിങ് നേരത്തെ ഉണ്ടായിരുന്നു?
അവർക്ക് പ്ലാനിങ് ഉണ്ടായിരുന്നു. അവര് അതിനെപ്പറ്റി കുറച്ച് കുറച്ച് കഥകൾ പറയലും ചർച്ച ചെയ്യലും അവരുടേതായ രീതിയിൽ അവർക്ക് പ്ലാനിങ് ഉണ്ടായിരുന്നു.
ആ,
എൻ്റെ അടുത്ത് പറഞ്ഞതിന് ശേഷം പെട്ടെന്ന് പെട്ടെന്നായിരുന്നു.
പെട്ടെന്ന് പെട്ടെന്ന്, അതായത് നിമിഷമാണ് പറഞ്ഞത്.
അതെ അതെ, എനിക്ക് നേരത്തെ ഇങ്ങനെ ഒരു സൂചന, ഒരു സംഭവം ഉണ്ട് എന്നല്ലാതെ എനിക്ക് അതിനെക്കുറിച്ച് യാതൊരു ഐഡിയോ അല്ലെങ്കിൽ ഇത്ര എത്രത്തോളം ഉണ്ടാവും അല്ല എങ്ങനെയാണ് എന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു.
നിങ്ങൾക്ക് പ്ലാനിങ് കിട്ടിയില്ല.
അപ്പൊ ഒരു ദിവസം ഇങ്ങനെ വരാൻ പറഞ്ഞു വന്നു. അപ്പൊ ഇങ്ങനെ ഒരു തോട്ട് ചെറുതായിട്ട് പറഞ്ഞു വന്നു. ശരിയെന്ന് പറഞ്ഞു. ആ ഇത്രേ ഉള്ളൂ നിനക്ക്, ഇതൊക്കെയാണ് സംഭവം, ഓക്കെയാണ്, വന്നിട്ട് കഴിഞ്ഞു പോയി, അത്രേ ഉള്ളൂ.
കഴിഞ്ഞു പോയി. അതിനകത്ത് ഈ സോങ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അതെ, രണ്ട് പാട്ടുണ്ട്. അല്ലാതെ പിന്നെ ടൈറ്റിലിംഗ് സോങ്ങും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന എല്ലാ രീതിയിലും നർമ്മവും ആ അതെ,
എല്ലാ രീതിയിലുള്ള Marimayam നമ്മൾ ഇഷ്ടപ്പെടുന്ന പോലെ അതിനെക്കാട്ടി കൂടുതൽ രീതിയിൽ നമുക്ക്
എല്ലാ ചേരുവകളും ഒരുമിച്ച് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു. എല്ലാ ചേരുവയും ഒന്നിച്ചൊരു കുടക്കീഴിൽ കൊണ്ടുവന്നേക്കുന്നു.
അതെ അതെ,
അപ്പൊ നാളെയാണ് റിലീസ്. അപ്പം എന്തായാലും നാളെ റിലീസാണ് പഞ്ചായത്ത് ജെട്ടി. അപ്പൊ നമുക്ക് രാവിലെ തിയേറ്ററിൽ പോയി കണ്ടിട്ട് പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം.
എല്ലാരും കാണണം.
അപ്പൊ എല്ലാവരും കാണുക, പ്രോത്സാഹിപ്പിക്കുക, വിജയിപ്പിക്കുക.
അതെ അത് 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 പെട്ടെന്ന് പ്രത്യേകം പ്രത്യേകം പറ.
അതാണ് മെയിനായിട്ട് കാണുന്നത്. എല്ലാവരും കാണുക. കാര്യം Marimayam കാണാത്ത ആൾക്കാരില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം cinema കാണുന്ന എല്ലാവരും Marimayam കാണും.
അതെ,
അപ്പം Marimayam കാണുന്ന എല്ലാവരും ഈ cinema
പഞ്ചായത്ത് ജെട്ടിയും കാണണമെന്ന് പറയുന്നു.
പഞ്ചായത്ത് ജെട്ടിയും കണ്ട അഭിപ്രായങ്ങൾ പറയാ. അപ്പൊ നാളെ തിയേറ്ററിൽ പോവുക, cinema കാണുക, അഭിപ്രായങ്ങൾ പറയുക. Thank you Vishnu, bye.